എടാ തോമ നിന്റെ താമ ശരിയല്ല എഴുതക്കടാ എടാ സ്വരത്തിൽ കയറി പിടിക്കടാ ഇങ്ങനെ തന്റെ ഒരു ചുക്കം കിട്ടില്ല സംഗതി നിന്റെ അമ്മയ്ക്കുള്ളിൽ ശരിയല്ല എടാ കഴുത്തോളം വെള്ളത്തിൽ മുങ്ങി വേണം സാധനം ചെയ്യാൻ ഇനി ജോലികളെ കുറിച്ചാണ് അടുത്ത പാഠം സ്റ്റാൻഡപ്പ് എടാ എടാ നീ നാളെ കാർഡിയോളജിസ്റ്റാ ഈ ആളുകളെ കണ്ടിട്ടില്ലേ അതാണ് കാർഡിയോളജിസ്റ്റ് കാർഡിയോളജിസ്റ്റ് ആ എന്താ വിളിച്ചു നോക്കുന്നേ കേട്ട് പഠിച്ചോടാ തണ്ടി ഇരിക്കടാ ലവനെ നമ്മൾ ട്രെയിനി

ഞാനെന്റെ പാട്ടിനു പോവാ പാട്ടിന് പോണ നീ പോണ്ട നിനക്ക് പറ്റിയ പണി മോഷണം ഞാൻ മോഷ്ടിക്കില്ല ഞാൻ മോഷ്ടിക്കില്ലാണ് നിങ്ങൾ അതിനെ പേടിപ്പിക്കാതെ മക്കളും ഓട്ടിക്കണ്ട കേട്ടോ കട്ടാമതി വിചാരംപ്രാവിന്റെ ഹൃദയം ഡ്യൂട്ടി തരാൻ പോയുതേ പോവേണേ എന്റെ മോൻ ഭാവിയിൽ കായങ്ങളെ മുറ്റീ കടത്തി നോയിക്കോ

ിംഗ് வா மூனே பா டு இந்த பட்டக்கடல கலக்கு. நீ கலக்குவா? நானேன்ன கலக்கி தர. நம்ம போற வழிக்கே மோன் பர்ன் ஹெலிகாப்டர் வாங்கி தரவே. கேடா? செட் போ. அட நீ சண்டல் ரீசன் ஆகு. வா. பெண்டா டிக். லுக்ட்ரா க்லீ. ஓ. வணக்கம் சார். வெரி மேடம். ப்ளீஸ். ஹலோ. என்ன சர்வேல நடக்கு? ஷோ மீ தி चेन्ज லேட்டஸ்ட். உங்களுக்கு ஒரு பத் പവനോളം വരുന്ന പുതിയ ഫാഷനുള്ള nice to meet you uh, idalle cheta mala no no this is not that is eh hey, alla idanu cheta nanalle aa mala purchase cheyjedu <laughs> khali khali kollina konja koombidichu ottu idu shop aan remember me oh nice edu malayan sir appa yende sister nu vendi idu poloru malaye purchase cheyjedirunnu it's enough hmm how much gram wait അയ്യോ പത്ത് പവൻ തേക്കില്ല എനി പോരിടേ നീയെല്ലേ കേട്ടോന്ന് പറയുന്നു അയ്യോ ഇവര് വന്നോ നീയെല്ലേ യാ പറന്നു ചാക്കല്ലേ നീയെല്ലേ എന്റെ ഞാൻ അങ്ങേരെ എന്താ ഇടലേ കള്ളനാ മൂക്കണ്ട വെറ്റടാ സ്വർണ്ണമാല മോഷ്ടിച്ചാണോ അതി ചെറിയ നീനകള കുഴി കൊടക്കല്ലേ ഈ ഫാനിങ്ങിനി ചേർക്കനെ ചേർക്കേണ്ടോ അതൊക്കെ സോസൊ വരുന്നു കാണാനോ അയ്യോ സലക്കോ അതെന്ന് പോട്ട് വാടാ കേട്ടാ സല ടുത്ത് അടുക്കരുത് എല്ലാത്തിനും വെടിവെച്ച് കൊല്ലും കത്തിയോട് കുത്തി കൊല്ലിച്ച പുതിയ കത്തിയാണ് പൂർത്തി കൊല്ലി കൊല്ലി ப்பி அப்ப ஆப்பிள் கட்டியப்பிள் போம்பிள் இது ஆப்பிள் போம்பது போட்டும் எல்லாரும் இப்ப கடிக்கு அது கண்ணு நாயரு